മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ജിസേലും നൂറയും റെന ഫാത്തിമയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ മസ്താനിയെ കുറിച്ചാണ് സംസാരിക്കുന്നത്. നൂറ പറയുന്നുണ്ട്, അവൾ ആ ടാസ്കിന്റെ ഇടയിൽ തന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ ചെല്ലുമ്പോഴേക്കും അവൾ പറയും എനിക്ക് സ്ക്രീൻ സ്പേസ് തരാൻ താല്പര്യമില്ലെന്ന്. ഓളാരാ ഇവിടെ സ്ക്രീൻ സ്പേസ് തരാൻ? ലക്ഷ്മിക്കും അതേപോലെ തന്നെ മസ്താനിക്കും ഒരു സ്ക്രീൻ സ്പേസും ഇല്ല. ഇവിടെ നിന്ന് ജിസേൽ പറയുന്നുണ്ട് അനുമോളെ പോലെ തന്നെയാണ്, ഒരു സ്ക്രീൻ സ്പേസും അവർക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ റെന ഫാത്തിമ പറയുന്നുണ്ട്, ഓ അവളുടെ എപ്പോഴും പറച്ചിലാണ്, അവൾ വന്നിട്ടാണ് എനിക്കിവിടെ സ്ക്രീൻ സ്പേസ് കിട്ടിയത്. അവൾ വന്നിട്ട് എന്ത് സ്ക്രീൻ സ്പേസ് ആണാവോ എനിക്ക് കിട്ടിയത്? വെറുതെ കുറേ എന്ത് കണ്ടൻറ്റാണ് അവൾ ഇവിടെ വന്നിട്ട് ഉണ്ടാക്കിയത്? കുറേ പുറത്തത്തെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നടന്നത് മാത്രമാണ് അവൾ ഇവിടെ ഒരു കണ്ടൻറ്റ് ഉണ്ടാക്കിയത്. അല്ലാതെ ഒരു കണ്ടൻറ്റും അവൾ ഉണ്ടാക്കിയിട്ടില്ല. അവൾക്ക് ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കാൻ നല്ല പേടിയാണ്. നമ്മളെല്ലാവരും കൂടെ കൂട്ടത്തോടെ പോയി ആക്രമിച്ചു കഴിഞ്ഞാൽ അപ്പം തീരും ഈ മസ്താനി എന്ന് പറയുന്ന ആൾ. അവൾക്ക് സംസാരിക്കാൻ ഒന്നും തന്നെ അറിയുമില്ല. വെറുതെ കുറേ ഒരു 5-6 പോയിന്റുകൾ പഠിച്ചിട്ട് വന്നിട്ട് അത് കാണാതിരുന്ന് ഇങ്ങനെ പറയലാണ് മസ്താനീന്റെ പ്രധാന ഹോബി എന്നാണ് നമ്മുടെ റെന ഫാത്തിമ പറയുന്നത്.